Hi friends, Nishad padhinhattumuriയാണ്. പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. കേരളത്തിൽ ഒട്ടനവധി പാലങ്ങളുടെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ് KIIFB ഫണ്ട് ഉപയോഗിച്ചിട്ട് K R F ബിൻ്റെ മേൽനോട്ടത്തിൽ. അങ്ങനെയുള്ള ഒരു പാലമാണ് Malappuram ജില്ലയിലെ നായർതോട് പാലം. ഏകദേശം പത്ത് മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ ഈ ഭാഗത്ത് വന്നിരിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് തീരദേശപാതയാണ്, പടിഞ്ഞാറേക്കാരാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം ഈ തീരദേശപാതയുമായിട്ട് യാതൊരു ബന്ധവുമില്ല നമ്മുടെ നായർതോട് പാലം കേട്ടോ. തീരദേശപാതയുമായിട്ട് വേറൊരു അടിപൊളി പാലം വരുന്നുണ്ട്. അപ്പം അതിൻ്റെ കുറച്ച് ഇപ്പുറത്ത് മാറിയിട്ടാണ് നായർതോട് പാലം പണികൾ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു നാടിൻ്റെ വികസനത്തിനും അതുപോലെ തന്നെ നാട്ടുകാർക്കും വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് മെയിനായിട്ട് റോഡുകൾ, അതുപോലെ തന്നെ പാലങ്ങൾ. ചിലപ്പോൾ രണ്ട് സ്ഥലങ്ങൾ തമ്മിൽ വേർതിരിക്കുന്നത് ഒരു പുഴയോ അല്ലെങ്കിൽ ഒരു കായലോ ആയിരിക്കും. അപ്പോൾ ഈ രണ്ട് ഭാഗത്തേക്ക് കടന്നു പോകാൻ വേണ്ടിയിട്ട് കിലോമീറ്ററോളം സഞ്ചരിക്കണം. അതിന് പകരമായിട്ട് ഒരു പാലം നിർമ്മിച്ചു കഴിഞ്ഞാൽ ഈ രണ്ട് നാടും ഒന്നാകുന്നതാണ്. അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നായർതോട് പാലം യാഥാർത്ഥ്യമാവുകയാണ്. അതുപോലെ തന്നെ അപ്രോച്ച് റോഡിന് വേണ്ടിയിട്ടുള്ള സ്ഥലമൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അതിൻ്റെ മഞ്ഞക്കുറ്റിയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടിയാണ് ഈ പാലത്തിന് വേണ്ടിയിട്ടുള്ള അപ്രോച്ച് റോഡ് കടന്നു പോവുക. ഞാനിപ്പോൾ ഉള്ളത് പടിഞ്ഞാറേക്കര ഭാഗത്താണ്. അപ്പോൾ ഇവിടെ ചെറിയ തോതിൽ മാത്രമേ മണ്ണിട്ട് ഉയർത്തി വരേണ്ട ആവശ്യമുള്ളൂ. താഴ്ന്ന പ്രദേശമല്ല, രണ്ട് ഭാഗത്തും ഡ്രൈനേജ് ഉണ്ട്, അതിൻ്റെ വർക്കുകൾ നടന്നിട്ടുണ്ട്. പിന്നെ ഈ പാലത്തിനെ കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് ഇവിടെ സ്ഥാപിച്ച ബോർഡിലുണ്ട് കേട്ടോ. KIIFB ഫണ്ട് ഉപയോഗിച്ചിട്ട് K R F ബിൻ്റെ മേൽനോട്ടത്തിൽ U L C S ഊരാളുങ്കലാണ് ഇതിൻ്റെ വർക്ക് എടുത്തിരിക്കുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഊരാളുങ്കലിൻ്റെ ഒരു വർക്ക് കണ്ടതാണ്, ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം ദ്വീപിലേക്കുള്ള പാലം. പതിനായിരക്കണക്കിന് ആളുകൾ താമസിക്കുന്ന പെരുമ്പളം ദ്വീപിലേക്ക് അവർക്ക് ആകെ ഒരു പുറത്തേക്ക് ഇറങ്ങാനുള്ള മാർഗം ഉണ്ടായിരുന്ന ജലഗതാഗതം മാത്രമേ. ഇപ്പൊ അവിടെ അതാ ഒരു പാലം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. ബോസ്ട്രിങ് ആർച്ച് രീതിയിൽ തന്നെയാണ് അവിടുത്തെ പാലത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഊരാളുങ്കൽ തന്നെയാണ് KIIFB ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് പണികൾ പൂർത്തിയാക്കുന്നതും. അപ്പൊ തിരൂർ പുഴയ്ക്ക് കുറുകെയാണ് നായർതോട് പാലത്തിന്റെ നിർമ്മാണം നടന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് ഇതിന്റെ നിർമ്മാണം തുടങ്ങിയത്. ഈ നായർതോട് പാലത്തിന്റെ പ്രാരംഭ ഘട്ടങ്ങളുണ്ട് പ്രവർത്തികളുടെ, അതിനെക്കുറിച്ചുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതെന്തായാലും നിങ്ങൾ കാണണം. അത് കാണും വേണം, ഇതും കാണണം കേട്ടോ. എന്നാലേ നിങ്ങൾക്ക് എത്രത്തോളം പണികൾ നടന്നിട്ടുണ്ടെന്ന് മനസ്സിലാവാൻ സാധിക്കുള്ളൂ. ഈ പാലത്തിന്റെ നടുഭാഗം കുറച്ച് ഉയർന്നിട്ടാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജലഗതാഗതം ഇതിൽ കൂടെ കടന്നു പോകുന്നുണ്ട്. അതിനെ മാനിച്ചിട്ടാണ് ഈ ഭാഗത്തുള്ള പീറിന്റെ ഹൈറ്റ് കുറച്ച് കൂട്ടിയിട്ടാണ് നായർതോട് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഇപ്പൊ ഞാനുള്ളത് പടിഞ്ഞാറേക്കര ഭാഗത്താട്ടോ. ഈ പടിഞ്ഞാറേക്കര ഭാഗത്തു നിന്നും തുടങ്ങിയിട്ട് പിന്നീട് പുറത്തൂർ കാവിലക്കാട് ഭാഗത്തേക്കാണ് നായർതോട് പാലം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ജലഗതാഗതം കടന്നു പോകുന്ന പാലത്തിനൊക്കെ സാധാരണ രീതിയിൽ ബോസ്ട്രിങ് ആർച്ച് എന്ന ഒരു സ്ട്രക്ചറിലാണ് പാലം നിർമ്മിക്കുക കേട്ടോ. ഇതിനാകെ ഒരു ബോസ്ട്രിങ് ആർച്ചുള്ളൂ. നമ്മളെ പെരുമ്പളം പാലത്തിന് മൂന്നെണ്ണമാണ് ഉള്ളത്. നാനൂറ്റി മുപ്പത്തി മൂന്ന് മീറ്റർ നീളമാണ് ഈ പാലത്തിനുള്ളത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ പതിനൊന്ന് മീറ്റർ വീതിയും രണ്ട് ഭാഗത്തും ഒന്നര മീറ്റർ വീതിയിലുള്ള നടപ്പാതയുമുണ്ട്. പെയിന്റിംഗ് വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പ്രത്യേക കളറാട്ടോ. ഇപ്പം എല്ലാ പാലങ്ങൾക്കും നമ്മൾ കണ്ടിരിക്കുന്നത് ഒരു വെറൈറ്റി കളറുകളാണ്. കളർഫുൾ ആയിട്ടുള്ള പാലമാണ് ഇപ്പം നമ്മുടെ കേരളത്തിൽ പല ഭാഗത്തും നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കാണാൻ തന്നെ ഒരു പ്രത്യേക ചൊറുക്കുമാണ്. ഏകദേശം ഇപ്പം നൂറ്റി നാൽപ്പത്തിരണ്ടോ നൂറ്റി നാൽപ്പത്തി മൂന്നോ പാലങ്ങൾ കേരളത്തിൽ പുതിയതായിട്ട് നിർമ്മിച്ച് കഴിഞ്ഞു.
അപ്പോൾ നോക്കിയാൽ നിങ്ങൾ ഫുള്ളായിട്ട് പണികൾ കഴിഞ്ഞിരിക്കുന്നു. രണ്ട് ഭാഗത്തും നടപ്പാത, കൈവരികളുണ്ട്, പെയിന്റിംഗ് വർക്ക് ഒരു ഭാഗത്തും നടക്കുന്നുണ്ട്. ബോസ്ട്രിങ് ആർച്ചിന്റെ പെയിന്റിങ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇരുപത് മീറ്ററിന്റെ എട്ട് സ്പാനുകൾ, മുപ്പത്തിയാറ് പോയിന്റ് രണ്ട് മീറ്ററിന്റെ ആറ് സ്പാനുകളും അതുപോലെ തന്നെ ഇതിന്റെ സെൻറ്റർ ഭാഗം നടുഭാഗത്ത് അൻപത്തഞ്ച് മീറ്റർ ഉയരത്തിൽ വരുന്ന സ്പാനുകളാണുള്ളത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിഭാഗത്തൂടെ ബോട്ടുകൾ കടന്നു പോകാനുള്ളതാണ്. പിന്നെ രണ്ട് ഭാഗത്തും നൂറ്റി അറുപത്തഞ്ച് മീറ്ററോളം നീളം വരുന്ന അപ്രോച്ച് റോഡിന്റെ പണികൾ നടക്കാനുണ്ട്. ഈ പാലം യാഥാർത്ഥ്യമായാൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഈ പടിഞ്ഞാറേക്കരയുള്ള ആളുകളും അതുപോലെ തന്നെ പുറത്തൂർ കാവിലക്കാട് ഭാഗത്തുള്ള ആളുകൾ കേട്ടോ. കാരണം ഇവർക്ക് രണ്ട് ഭാഗത്തെയും കടന്നു പോകണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കറങ്ങി തിരിഞ്ഞ് കൂട്ടായി ഭാഗത്തുകൂടെ വേണം വരാൻ. പണ്ടൊക്കെ പാലങ്ങൾക്ക് ഒന്നോ രണ്ടോ കളറുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്നിലും കറുപ്പ്, വെള്ള, അല്ലെങ്കിൽ ക്രീം, പിന്നെ അതുപോലെ തന്നെ ഒരു നീല കളറൊക്കെ അടിച്ചിരുന്നത്. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം വളരെയധികം കളർഫുൾ ആയിട്ടാണ് ഓരോ പാലത്തിൻ്റെ പെയിന്റിങ് വർക്കുകൾ നടന്നിരിക്കുന്നത്. നോക്കിയേ നിങ്ങൾ, ഇതിൻ്റെ കളർ നോക്കിയേ, ഒരു ഭാഗത്ത് ഓറഞ്ച്, മഞ്ഞ, പച്ച, നീല, ഡാർക്ക് നീല, അതുപോലെ തന്നെ പിന്നെ മെറൂണ്. നല്ല അടിപൊളിയായിട്ട് മനോഹരമായ രീതിയിലാണ് ഇതിൻ്റെ പെയിന്റിങ് നടന്നിരിക്കുന്നത്. അപ്പൊ ഇതിനാണ് പറയുന്നത് ബോസ്ട്രിങ് ആർച്ച് ബ്രിഡ്ജ് കേട്ടോ. കണ്ടോ, നടുക്കിങ്ങനെ റാ മാതിരി കിടക്കണില്ല, അതാണ് ബോസ്ട്രിങ് ആർച്ച്. ഇതിൻ്റെ ഈ ഭാഗത്താണ് കുറച്ച് ഹൈറ്റ് കൂടുതൽ. ഇടയ്ക്കിടയ്ക്ക് ഓരോ കമന്റ് കാണും, ഒരു റോഡ് വന്നതുകൊണ്ടോ ഒരു പാലം വന്നതുകൊണ്ടോ എന്താണ് ജനങ്ങൾക്ക് ഗുണം എന്നുള്ളത്. അതെന്താ സംഭവം നിങ്ങൾക്കറിയോ? അങ്ങനത്തെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വരാത്തതുകൊണ്ടാണ്. അങ്ങനത്തെ ഒരു അവസ്ഥ വരുമ്പോൾ മനസ്സിലാവും എത്രത്തോളം ഗുണകരമാകും ഈ റോഡുകളും പാലങ്ങളും വരുമ്പോൾ എന്നുള്ളത്. ഇപ്പോൾ റെയിൽവേ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതി ഉപയോഗിച്ച് കുറേ പാലങ്ങൾ പുതിയതായിട്ട് നിർമ്മിക്കുന്നുണ്ട്. അപ്പോൾ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ റെയിൽവേ ഗേറ്റിൻ്റെ അവിടെ നമുക്ക് കടക്കേണ്ട ആവശ്യമില്ല, പാലം വന്നു, അതിൻ്റെ മുകൾ ഭാഗത്തോടെ നമുക്ക് യാത്ര ചെയ്യാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ഒരു പാലം വന്നതുകൊണ്ട് എന്താണ് ഗുണം, അതിനെക്കുറിച്ച് കറക്റ്റായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ നേരെ ആലപ്പുഴ ജില്ലയിലെ പെരുമ്പളം ദ്വീപിലേക്കാണ് പോവുക. അപ്പം മനസ്സിലാവും എന്താണ് ഒരു പാലം കൊണ്ട് ഗുണം എന്ന്. കാരണം പെരുമ്പളം ദ്വീപ് നിവാസികൾ കുറേ കാലമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടിരുന്നതാണ് ഒരു പാലം എന്നുള്ളത്. കാരണം അവർക്ക് ആകെ ഒരു മാർഗം പുറത്തേക്ക് പോരാനുള്ളത് ജലഗതാഗതം മാത്രമേ. രാത്രി കാലങ്ങളിൽ വന്നു കഴിഞ്ഞാൽ ഈ ജലഗതാഗതം ഇല്ല, അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പം അതാ അവിടെ പെരുമ്പളം പാലം യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതിനോടനുബന്ധിച്ചിട്ട് ആ ഭാഗത്ത് പെരുമ്പളം ദ്വീപിലും ഇനി കുറേ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ഇപ്പം ഈ പാലം യാഥാർത്ഥ്യമാവും നിങ്ങൾ നോക്കിയോ, പുറത്തൂര് കാവിലക്കാടുള്ള ആളുകളും അതുപോലെ തന്നെ പടിഞ്ഞാറേക്കര ഭാഗത്തുള്ള ആളുകളും അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കുറേ കച്ചവടങ്ങൾ ഈ ഭാഗത്ത് നടക്കുകയും ചെയ്യും. മറ്റേത് അവർക്ക് കുറച്ച് ദൂരത്തേക്ക് പോകേണ്ടി വരും ചിലപ്പോൾ ടൗണിൽ പോകണമെന്നുണ്ടെങ്കിൽ. അപ്പോൾ ഈ കാവിലക്കാട് ഭാഗത്തുള്ള ആളുകൾക്ക് ഒന്ന് ഇപ്പുറം കടന്നു കഴിഞ്ഞാൽ പടിഞ്ഞാറേക്കര എത്തി. അതുപോലെ തന്നെ പടിഞ്ഞാറേക്കര ദ്വീപുമാണ്. ഇനി പിന്നെ ഈ പടിഞ്ഞാറേക്കര ഭാഗത്ത് കൂടിയാണ് നമ്മളെ തീരദേശപാത കടന്നു പോകുന്നതും. അപ്പോൾ ഇത് ശരിക്കും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് കരകൾ തമ്മിൽ ഒന്നാവുകയാണ്, ഒരൊറ്റ നാടായി മാറാൻ പോവുകയാണ് ഒരു പാലം വരുന്നതോട് കൂടിയിട്ട്. അപ്പോൾ ഈ പാലം ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലുണ്ടോ, ഇതാണ് ബോസ്ട്രിങ് ആർച്ചിന്റെ ഭാഗം കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഹൈറ്റ് കൂടിയ ഭാഗമുള്ളത്. അപ്പോൾ ഇതിന്റെ അടിഭാഗത്തു കൂടിയാണ് ബോട്ടൊക്കെ കടന്നു പോകാനുള്ള സംവിധാനവും ഉള്ളത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കൂട്ടായി പടിഞ്ഞാറേക്കരയൊക്കെ ടൂറിസത്തിന്റെ ഒരു ഭാഗം കൂടെ കേട്ടോ. ഇവിടെ നല്ല അടിപൊളി കിടിലൻ ബീച്ചൊക്കെയാണ്. അപ്പോൾ ഈ ചമ്രവട്ടം ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ ഒന്നിങ്ങോട്ട് എന്ന് വെച്ചാൽ padinjarakkra beach ഇലേക്ക് വരണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ നായർതോട് പാലം കടന്ന് ഇങ്ങോട്ട് പോരാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഈ നായർതോട് പാലം വരുന്നതോട് കൂടിയിട്ട് ഇവിടെയുള്ള ബീച്ച് ടൂറിസം കൂടിയും ഒന്നും കൂടിയും അടിപൊളിയാവും. കാരണം ദൂരത്തുനിന്ന് പല ആളുകളും ഇങ്ങോട്ട് വരാൻ മടിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ കുറേ കറങ്ങി തിരിഞ്ഞ് വരണം എന്നുള്ളതുകൊണ്ടാണ്. അപ്പോൾ ponnani ഭാഗത്തുള്ള ആളുകൾക്കൊക്കെ ഒറ്റയടിക്ക് ഈ നായർതോട് പാലം കടന്നുകൊണ്ട് പോരാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് പുറത്തൂർ കാവിലക്കാട് അതുപോലെ തന്നെ പടിഞ്ഞാറക്കര ഭാഗങ്ങളെ ബന്ധിപ്പിക്കുന്ന നായർതോട് പാലത്തിൻ്റെ ലേറ്റസ്റ്റ് അപ്ഡേഷൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.